ഉമ്മയ്ക്ക് ജൂത ചട്ടി കൊടുത്താൽ കാര്യം നടക്കുമോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക. എടാ, സാധാരണ ഇരുമ്പ് ചട്ടി ഇട്ടാലേ കൊതം പൊളിച്ചു കൊടുക്കുകയാ ചെയ്യുന്നത്. സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന് ഇവന്റെ ഉസ്താദുമാരെല്ലാം കൂടി മലപ്പുറത്ത് ഓടി നടന്ന് കൊതം പൊളിക്കും. Maahin എന്നുള്ള ഒരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് Israel ഇൽ കാലുകുത്തി. ആ സുഡാപ്പി Maahin എന്ന് പറയുന്ന ചെറ്റിയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവൻ യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് പോലെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവന്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി Maahin 7 ദിവസമായിട്ട് അവന്റെ അനക്കമൊന്നും കാണുന്നില്ല. Israel ഇൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം 1-2 വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവനെക്കുറിച്ച് ഒരനക്കവും തന്നെ ഇല്ലാന്ന് വേണം പറയാനായിട്ട്. അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്, എന്തായാലും ഇവൻ വ്ലോഗ് ചെയ്യാൻ യെരുശലേമിൽ വരും. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് ഇവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവന്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു. പക്ഷെ ആ മോഹം നടന്നില്ല.
ആ കരണക്കുറ്റടിച്ച് പൊളിക്കാനെന്ന് പറഞ്ഞിട്ട് ആ മാഹിൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നാൽ മതി. സംഭാവന ഒരു ചെറിയ ചെക്കനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ആരോഗ്യമൊക്കെയുള്ള, ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള, ഒരുപാട് കൈൻഡ് ഓഫ് ആൾക്കാരെ കണ്ടിട്ടുള്ള, അതിലിപ്പോൾ ഈ താലിബാൻ തീവ്രവാദികൾ, അതുപോലെ ആഫ്രിക്കയിലുള്ള പല ആൾക്കാരുമായിട്ടൊക്കെ ഡീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ മാഹി എന്ന് പറയുന്നത്. അപ്പം മിക്കവാറും ഇവരുടെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ കർണക്കുറ്റടിച്ച് പൊളിക്കാൻ വേണ്ടി അവൻ്റെ അടുത്ത് ചെന്നാൽ മതി, മിക്കവാറും ആ ചെറിയ ചെക്കന് നിങ്ങളുടെ കൊതം കീറി വിടാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്.
എടാ, അവൻ നാട്ടിലിരുന്നു കൊണ്ട് ഈ ജൂതവിരുദ്ധത പറഞ്ഞോ? Israel ഇൽ കയറി വന്ന് നീ വലിയ ആള് കളിക്കാൻ വേണ്ടി ജൂതവിരുദ്ധതയുമായിട്ട് Israel ഇൽ കയറി ഇറങ്ങിയാലുണ്ടല്ലോ നിന്റെ അണ്ടി മുറിയണ്ടി ബാക്കി കാണത്തില്ല. ജൂതനോടാ കളിക്കുന്നത്. കളിക്കുമ്പോ നോക്കിയും കണ്ടൊക്കെ കളിക്കാൻ ഇവന്മാരൊക്കെ പഠിക്കണം, മനസ്സിലായോ? ഇല്ലാന്നുണ്ടെങ്കിൽ മമ്മദ് കാമഭ്രാന്തന്മാരെന്ത് ചെയ്യുമായിരിക്കും? കോയമാരെല്ലാം കൂടി ചേർന്ന് അവന്റെ കൊതം പൊളിക്കുമായിരിക്കും. പക്ഷെ അവന്റെ മുറിയണ്ടി വെട്ടിയെടുക്കും Israel. കൂടുതൽ അവൻ വേറെത്തരം കാണിച്ച് Israel അവൻ നെളിഞ്ഞു നടന്ന.
വല്ലാത്തൊരു ജാതി മനുഷ്യത്തെയാണ് ഈ Reena Fransis എന്ന് പറയുന്ന വ്യക്തി. കേരളത്തിലല്ല മലയാളികളായിട്ടുള്ള ആൾക്കാരിൽ വർഗീയത പറയുന്നതിൽ നമ്പർ 2 ആണ് ഈ Reena Fransis. ഈ നമ്പർ 1 എന്നുള്ള സ്ഥാനം അത് ഭയങ്കര മത്സരം നടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ നിലവിൽ അപ്പി Baiju ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നെ നമ്മളെ ശൈലജ ടീച്ചർ, ലസിത പാലിക്കൽ, അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ശക്തമായിട്ട് മത്സരിക്കുന്നുണ്ട്. അതിലുള്ള മറ്റൊരു വ്യക്തിയാണ് ഈ Reena Fransis എന്ന് പറയുന്നത്. തൽക്കാലം ഇപ്പം നമുക്ക് രണ്ടാം സ്ഥാനം കൊടുക്കാം. ഇതുപോലെ വർഗീയമായിട്ടുള്ള വാണത്തരങ്ങൾ പറയുന്നതിന്, തീട്ടം തുപ്പുന്നതിൽ ഇവരുടെ പേര് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഫേമസ് ആണ്. അതിൽ അതുപോലത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മാഹി എന്ന് പറയുന്ന യൂട്യൂബറിനെ അവിടെ Israel ഇൽ പോയിട്ടുണ്ടായിട്ടുള്ള കുറച്ച് ഇഷ്യൂവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടാവും. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവർ സംസാരിക്കുന്നത്.
പിന്നെ ഇവൻ ജൂത ജഡ്ഡിയെ തിരക്കിയാണ് ആദ്യം നടന്നത്. ആദ്യത്തെ വ്ലോഗിൽ തന്നെ ഇവന് ജൂത ജഡ്ഡി വേണമായിരുന്നു. കാരണം നമ്മന്റെ ആൾക്കാരെല്ലാം ഇടുന്നത് ഇരുമ്പ് ജഡ്ഡിയാണല്ലോ. അപ്പൊ സാധാരണ നല്ല ജൂതന്റെ ഒറിജിനൽ ജഡ്ഡി ഇട്ട് നടന്നാൽ കുറച്ച് വ്യത്യാസം എന്തെങ്കിലും കാണുമെന്നായിരിക്കും. അതുകൊണ്ടാണ് അവൻ ജൂത ജഡ്ഡി തിരക്കി നടന്നത്. സത്യത്തില് മാഹിന്റെ ഉമ്മയ്ക്ക് ജൂത ജഡ്ഡി കൊടുത്താൽ കാര്യം നടക്കുമോ?
ഞാൻ അറിയാണ്ട് ചോദിക്കുക, ഇവിടെ സാധാരണ ഇരുമ്പ് ചട്ടി ഇട്ടാലേ കൊതം പൊളിച്ചു കൊടുക്കുകയാ ചെയ്യുന്നത്. സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന് ഇവന്റെ ഉസ്താദുമാരെല്ലാം കൂടി മലപ്പുറത്ത് ഓടി നടന്ന് കൊതം പൊളിക്കും. അപ്പൊ ഇവന്റെ ഉമ്മാക്ക് ജൂതന്റെ ചട്ടി കൊടുത്താൽ, മാഹിന്റെ ഉമ്മയ്ക്ക് ജൂതന്റെ ചട്ടി കൊടുത്താൽ മാഹിന്റെ ഉമ്മയുടെ കൊതം പൊളിയാതിരിക്കുമോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക.
എന്തോരം ഇടിയും മിന്നലാണ് വെറുതെ പായായി പോകുന്നത്. അതിലൊരെണ്ണം ഈ കീടത്തിൻ്റെ തലയെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ അച്ഛനമ്മക്കും തന്തക്ക് വിളി കേൾക്കുന്നത് കുറേ കുറഞ്ഞു കിട്ടും. മാഹിനോടുള്ള ദേഷ്യത്തിന് ഇപ്പോൾ അവൻ്റെ ഉമ്മാനെ വരെ വേണ്ടാത്ത രീതിയിലുള്ള സംസാരിക്കുന്നത്. അപ്പോൾ ഇവരെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അതേ ഭാഷയിൽ തന്നെ നമ്മളും സംസാരിക്കേണ്ടി വരും. ഇവരിപ്പോൾ നിൽക്കുന്ന Israel ഇലാണ്. ഇവർ കടുത്ത BJP അനുകൂലിയായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ഇവർ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വട്ടത്തിലും ചതുരത്തിലും കൊതം പൊളിച്ചു വിട്ടിട്ടാണ് ചേച്ചി ഇവിടുന്ന് കുറ്റിയും പറിച്ചിട്ട് കേരളത്തിൽ നിന്ന് നേരെ Israel ഇലോട്ട് പോയിട്ടുള്ളത്. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഇപ്പോൾ Israel ഇലേക്ക് പോകുന്ന അധികം ആൾക്കാരെന്ന് പറഞ്ഞാൽ നേഴ്സിങ്ങോ അല്ലെങ്കിൽ ഹോം കെയർ ജോബൊക്കെ ആയിരിക്കും. അല്ലാത്ത വിസകളൊക്കെ അടിക്കുന്നുണ്ടാവും. മിക്കവാറും ഇവർ മിക്കവാറും ചെയ്യുന്ന ഹോം കെയറോ വല്ല ജോബൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, ചിലപ്പോൾ ആയിരിക്കില്ല. ഇപ്പം അങ്ങനെ വല്ല ജോലിയാണ് ചെയ്യുന്നെങ്കിൽ മിക്കവാറും അതിലിപ്പോൾ അവിടെ പല ഈ വൃദ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. അതിൽ അവരെ മൂത്രമൊഴിച്ചതും അപ്പിട്ടതൊക്കെ കൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് കൊതം കീറി വിട്ടിട്ട് അവിടെ പോയിട്ട് കൊതം കൈ കൊടുക്കുന്ന പണിയെടുത്തിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്. അപ്പോൾ അവർക്ക് സംഘികൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രമായിട്ടുള്ള ഒരു ജീവിതം മാറ്റി വെച്ചിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ മുസ്ലിങ്ങളെ മാത്രമല്ല ഇവർ കുറ്റം പറയാറ്, ക്രിസ്ത്യാനികളാണെങ്കിലും ഇപ്പോൾ ഈ NDAനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ, അവരുടെ ക്രിസ്ത്യൻ ചർച്ചിലുള്ള ആൾക്കാരൊക്കെ കുറ്റം പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സംഘികൾക്ക് ഇങ്ങനെ കേകി കൊടുക്കുന്ന പണിയാണ്, കൊതം കേകി കൊടുക്കുന്ന പണിയെടുത്തിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്.
അപ്പോൾ ഇപ്പൊ എവിടെയാണെന്ന് മാഹീനെ തിരക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഉത്തരം, Maahin വെസ്റ്റ് ബാങ്കിൽ നല്ല വൃത്തിയാണ് കൊതം കൊടുക്കുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട്. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ, ജോലിക്ക് നമ്മൾ ആളെ എടുക്കുന്നത് കണ്ടിട്ടില്ലേ? നമ്മളെങ്ങനെയാ ജോലിക്ക് ആളെ എടുക്കുന്നത്? ജോലിക്ക് ആളെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് വരുന്നവർക്ക് ഓഫറുകൾ കൂടുതലാണ്, ജോലി സാധ്യതകൾ കൂടുതലാണ്. കാരണം അവർ പഠിച്ചിരിക്കുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ Maahin കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് കൊതം കൊടുക്കുന്നത് പ്രാക്ടീസ് ചെയ്ത് പോയത്. അങ്ങനെ കൊതം കൊടുപ്പ് പ്രാക്ടീസ് ചെയ്ത മാഹീന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി, കൊതം കൊടുപ്പ് യൂണിവേഴ്സിറ്റി. കോഴിക്കോട് ചെന്നാൽ അവിടെ ഉണ്ട് ആണ് യൂണിവേഴ്സിറ്റി. അപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിപ്പോയ മാഹിന് നല്ല ഗാസയില് നല്ല വൃത്തിയാണ് ടണലിനകത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമല്ലേ? അവൻ വെസ്റ്റ് ബാങ്കിലോട്ടാ ഓടിയത്. അപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ചെന്നപ്പം അവന് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ഒരു കൊതവല്ലേ, നല്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കിട്ടിയ പോലെയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചു കിട്ടിയ കൊതത്തിനുള്ള പ്രാധാന്യം. Maahin കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊതം കൊടുപ്പ് പഠിപ്പിച്ചിട്ട് എന്തുവാ കാസർഗോഡ് നിന്നും സോറി മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നൊക്കെ നല്ല ബിരുദം എടുത്തിട്ടുണ്ട്, കൊതം കൊടുപ്പ് ബിരുദമേ. അതുകൊണ്ട് ആ കൊതം പൊളിയാതിരിക്കാൻ ജൂതന്റെ ജഡ്ഡി തിരക്കി അവൻ പോയി. പക്ഷെ ആ ജൂതന്മാർ ജഡ്ഡി കൊടുത്തില്ല ഇവന്.
ചേച്ചിക്ക് ഇവിടെ നാട്ടിലുള്ള സമയത്ത് കോഴിക്കോട് നിന്നൊക്കെ ആരോ നല്ല രീതിയിലൊന്ന് കൊതം പൊളിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കൊതം കാണിച്ചു കൊടുത്തിട്ടാണ് ഈ വിസയൊക്കെ അടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. ചേച്ചിയുടെ വർത്തമാനം കേട്ടാൽ അങ്ങനെ തോന്നുന്നത്.
മാത്രമല്ല ഇപ്പോൾ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊതെടുത്തിട്ടൊക്കെയാണ് അങ്ങോട്ട് പോകുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ മിക്കവാറും ഇവരും ഈ കൊത കാണിച്ചു കൊടുത്തിട്ടുള്ള വിസ അടിച്ചിട്ടായിരിക്കും പോയെന്നുള്ളൊരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ കേരള യൂണിവേഴ്സിറ്റിക്ക് പുച്ഛാണ്. ഇപ്പോൾ Israel യൂണിവേഴ്സിറ്റിൻ്റെ കൊതം കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ മെയിൻ ആളാണ് ഇവർ എന്നാണ് തോന്നുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ട് Maahin എവിടെ, Maahin എവിടെ, Maahin എവിടെ എന്ന് പറഞ്ഞ് കരയുന്നവന്മാര് വെസ്റ്റ് ബാങ്കിൽ പോയി ഒന്ന് കരഞ്ഞാൽ മതി. വെസ്റ്റ് ബാങ്കിൽ തന്നെയുണ്ട് Maahin. അവനെ എന്തുവാ കൊതം ഹമാസ് തീവ്രവാദികളുടെ ടങ്കറുകളിൽ എന്തുവാ ഗാസയിലോട്ട് പോയ മാഹീന് അവിടുത്തെ ഉള്ള തുരങ്കങ്ങളിൽ കഴിയുന്ന തീവ്രവാദി കുഞ്ഞുങ്ങൾക്ക് കൊതം കൊടുക്കാനുള്ള ആളെ കിട്ടിയപ്പം അവർ ലാവിഷായിട്ട് എടുത്ത് അവന്റെ കൊതം ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ പൊളിഞ്ഞടങ്ങുമ്പോഴത്തേക്കും Maahin തനിയെ എന്ത് ചെയ്തോളും, കേരളത്തിലോട്ട് വന്നോളും. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, മാഹീനെ ഒന്നിന്റെ ചട്ടി തിരക്കി നടക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ പോകാൻ വേണ്ടി ഇടാൻ വേണ്ടി വന്നതാ ജൂതന്റെ ചട്ടിയുമായിട്ട്. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ പോവല്ലേ, ഒരു എന്താ പറയുന്നത്, എന്താ ജൂതന്റെ ചട്ടി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പക്ഷേ എന്റെ കൊതം പൊളിക്കാതിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ജൂതന്റെ ചട്ടിക്ക് പോയതാ. പക്ഷെ എന്ത് ചെയ്യാനാ, ജൂതന്മാർ ചട്ടി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിൽ ചട്ടിയില്ലാതെ പോയ മകന് കൊതവും പൊളിഞ്ഞ് ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ കുണ്ടിക്കുൾ രണ്ട് ഗുണ്ട് മാമാ റഹീമിന് 34 കോടി കൊടുത്ത് റഹീം എന്ന് പറയുന്ന അബ്ദുൾ റഹീമിനെ 34 കോടി കൊടുത്ത് സൗദിയിൽ നിന്നും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മലയാളി സമൂഹമേ, നമ്മുടെ മാഗീനെ വെസ്റ്റ് ബാങ്കിൽ നിന്നും ഹമാസ് തീവ്രവാദികൾ കൊതം പൊളിച്ചുകൊണ്ടിരിക്കുന്ന അവനെ അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷിച്ച് നിങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിൽ വിടുക. ഇല്ലെങ്കിൽ അവൻ കൊതമില്ലാതെ അവൻ കുണ്ടിക്കുൾ രണ്ട് ഗുണ്ടുമാമാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇനി എല്ലായിടത്തും നടന്ന് ബ്ലോഗ് ചെയ്യേണ്ടി വരും കേട്ടോ സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ ആര് പരിശ്രമിക്കുക. കേരള സമൂഹമേ, എന്റെ ഒരു അപേക്ഷയാണ്. വെസ്റ്റ് ബാങ്കിൽ പോയി കിടക്കുകയാണ് കൊച്ച്. അവൻ ഹമാസ് തീവ്രവാദികളുടെ സ്നേഹമൂത്ത് പോയതാ. പക്ഷെ ഹമാസ് തീവ്രവാദികൾക്ക് അറിയത്തില്ലല്ലോ ഇത് സുഡാപ്പിയാണെന്നും കേരള സുഡാപ്പിയാണെന്നും. അവർ നോക്കിയപ്പം നല്ല കേരളത്തിലെ അടിപൊളി കാസർഗോഡ്, മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കൊതം പൊളിച്ച് പഠിച്ചു വരുന്ന നല്ലൊരു വിദ്യാർത്ഥി, നല്ല 2 കിലോയും 3 കിലോയും സ്വർണം കടത്തുന്ന ഒരു വിദ്യാർത്ഥിയെ കണ്ടപ്പോൾ അവർക്ക് നല്ല അടിപൊളിയായിട്ട് എടുത്ത് ഉപയോഗിക്കാമെന്ന് തോന്നി. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മാഹീനെ. അതുകൊണ്ട്
ഈ മാഹീനും ഇവർക്കിപ്പോൾ ഒരു സുഡാപ്പിയായിട്ടുണ്ട്. അതല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ആൾക്കാരൊക്കെ ഇവർക്ക് സുഡാപ്പിയാണ്. പ്രത്യേകിച്ച് ഈ BJPനെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഈ BJPക്കാർക്ക് പണ്ടേ സുഡാപ്പികളാക്കി മാറ്റും. പക്ഷേ ഈ മാഹീനെ സുഡാപ്പി എന്ന് വിളിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, Maahin ചെയ്ത വീഡിയോയിൽ Israel ഇനെ ചെറുതായിട്ട് വിമർശിച്ചിട്ടുണ്ട്. Maahin പല രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ട് അവിടുത്തെ ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സൗദി അറേബ്യ അങ്ങനെ പല രാജ്യങ്ങളെ പറ്റിയിട്ടും മാഹീന്റെ വീഡിയോകളിൽ വിമർശിക്കാറുണ്ട്. അത് അയാളുടെ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്താണ് പറയുന്നത്. അവിടെ ഇറങ്ങിയ സമയത്ത് ഒരു യുദ്ധത്തിൻ്റെ ഇതാവുമ്പോൾ നല്ല രീതിയിലുള്ള ചെക്കിങ് കാര്യം ഉണ്ടാവും, അതിന് കുറേ സമയമെടുത്തു എന്നുള്ള രീതിയിലാണ് മാഹി വിമർശിച്ചിട്ടുള്ളത്. പക്ഷേ ആ ബേസിൽ മാഹീനെ അവർ സുഡാപ്പിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ Israel ഇനെ വിമർശിക്കുന്നവരൊക്കെ സുഡാപ്പികളാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ പല ഭാഗത്തുള്ള പല രാജ്യത്തുള്ള പല മതത്തിൽപ്പെട്ട ആൾക്കാരും Israel ഇനെ വിമർശിക്കുന്നുണ്ട്. അതിന് എല്ലാവർക്കും ഓരോ അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ യുണൈറ്റഡ് നാഷൻസ് വരെ Israel ഇനെ വിമർശിക്കാറുണ്ട്. ഇപ്പോൾ ലോക കോടതി 2 ദിവസം മുമ്പ് Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ യുദ്ധക്കുറ്റം ചുമത്തിയിട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പല യൂറോപ്യൻ രാജ്യങ്ങളും ഇത് ഫോളോ ചെയ്യുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും അതിനനുസരിച്ച് നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ UK, Italy, Spain, Switzerland ഇവരൊക്കെ ഇവരുടെ രാജ്യത്ത് നെതന്യാഹു എത്തിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യുന്നുള്ള നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ പല ഭാഗത്തുനിന്നും Israel ഇനെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഈ Israel ഒരു മോശം രാജ്യമാണെന്നൊന്നും പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല. Israel ആണെങ്കിലും ഫലസ്തീൻ ആണെങ്കിലും അവിടെ നല്ല മനുഷ്യന്മാരുണ്ടാവും, ചീത്തയായിട്ടുള്ള മനുഷ്യന്മാരുണ്ടാവും, വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവരെ പോലത്തെ ഈ റീന ഫ്രാൻസിനെ പോലത്തെ അവിടേക്ക് എത്തിപ്പെട്ടിട്ട് അവിടുന്ന് വർഗീയത തുപ്പുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അത് എല്ലാ രാജ്യത്തും നല്ല ആൾക്കാരും മോശപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ Israel ഇപ്പോൾ ചെയ്യുന്നത്, ഫലസ്തീനെതിരെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞാൽ യുദ്ധക്കുറ്റം ചുമത്താൻ പറ്റുന്ന, അതായത് യുദ്ധത്തിൽ പാലിക്കേണ്ട കോമൺ കാര്യങ്ങൾ പോലും പാലിക്കാതെയാണ് അവർ ചെയ്യുന്നത്. സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നു, ഹോസ്പിറ്റലുകൾ അറ്റാക്ക് ചെയ്യുന്നു. അതൊന്നും ഒരു രീതിയിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ സുഡാപ്പികൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ സുഡാപ്പികൾ തന്നെയാണ്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.